നമ്മൾ പ്ലാസ്റ്റിക് കപ്പിന് എത്ര സ്റ്റേജ് ഉണ്ടെന്നറിയാം? ആദ്യം ചുരണ്ടുക. കഴിയുന്നത് നിങ്ങൾ ഒരു ദിവസം മുമ്പെങ്കിലും ചുരണ്ടിയിടണം. ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒരാഴ്ചയോ ചുരണ്ടി കിടന്നാലും ഒരു പ്രശ്നമില്ല. വൃത്തിയായിട്ട് ചുരണ്ടിയിടുക. അപ്പോൾ ചുരണ്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തുവാ? നമ്മൾ ജപം കത്തിക്ക് വെട്ടുന്നവരാണെങ്കിൽ ഈ ഈ ഈ വിരലിന് കണ്ടോ, ഇത് അഞ്ച് നാല് വിരലുണ്ട്. നാല് വിരക്കട മുകളിൽ വേണം ചുരണ്ടാൻ. ഒരു അഞ്ച് സെൻറ്റിമീറ്റർ വീതി ചുരണ്ടണം. അത് വൃത്തിയായിട്ട് വെട്ടിയത് വെട്ടിയ മരമാണെങ്കിൽ ഇതുപോലെ ചുരണ്ടാൻ പറ്റുമോ? അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പരുവത്തിനങ്ങ് ചുരണ്ടാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതാ ഇതാ ഒരു അഞ്ച് വിരക്കട മുകളിലൊരു അടയാളം കൊടുക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ വെട്ടുചാലിൻ്റെ ചരിവ് അനുസരിച്ച് ചുരണ്ടുക. ഇതാ നമുക്ക് എത്ര പൊക്കം അറിയണമെന്നുണ്ടെങ്കിൽ എപ്പോഴും വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു അടയാളം കൊടുത്തങ്ങ് ചുരണ്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആ ചരിവൊക്കെ കറക്റ്റായിട്ട് നോക്കി ചുരണ്ടാം. അടുത്തൊന്നൊരു കാര്യം പറയട്ടെ. ഈ ഇത് ഇത് നോക്കിയേ, നമ്മൾ പശ തേക്കുന്ന ആ മോൾ ഭാഗത്തെ ഈ തൊലി, ഈ താഴോട്ടുള്ളത് അത്രയും പോയില്ലേലും വേണ്ടില്ല. ഒരു മോൾ ഭാഗത്തെ തൊലി ഒരു ഒരുവിധം വൃത്തിയായിട്ടങ്ങ് ചുരണ്ടി കളയണം. ഒരു ഒരു വിരക്കടയെങ്കിലും വൃത്തിയായിട്ടങ്ങ് ചുരണ്ടുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ചില കായം പിടിച്ച് അങ്ങനെ ചെറുതായിട്ട് അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വലിച്ച് ചുരണ്ടരുത്. ഒരു ഒരു മയത്തിൽ പിടിച്ച് ചുരണ്ടുക. അപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഇവിടെ ഇരിക്കുന്ന ഉണക്കത്തൊലി എടുത്ത് കളയണം. അത് രണ്ട് രീതിയിലെടുത്ത് കളയാം. ഇങ്ങനെ പിടിച്ചാൽ ചില തെങ്ങളി വരും, അല്ലെങ്കിൽ ആന്നേലും അല്ലേലും ഇതുപോലെ ഈ ആ തടിപ്പങ്ങ് ചുരണ്ടി ഇതുമായിട്ടങ്ങ് യോജിപ്പിക്കണം. പിന്നെ ഇവിടെ വട്ടത്തിൽ അങ്ങ് ചുരണ്ടും. ഇപ്പം എന്താ മനസ്സിലായി? ഇവിടുന്ന് പുറകോട്ട് വട്ടത്തിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീട്ടി ചുരണ്ടുക. മുന്നിൽ ഈ നിങ്ങളുടെ നാ ഇത് നമ്മൾ ഈ നാടൻ കത്തിക്കാണ് വെട്ടുന്നെങ്കിൽ മൂന്ന് വിരക്കട മതി. കത്തിക്കാണെങ്കിൽ നാല് വിരൽ പൊക്കി ചുരണ്ടുക, അല്ലെങ്കിൽ മൂന്ന് വിരൽ മതി. അപ്പം എത്രയാണ് ചുരണ്ടാൻ ശ്രദ്ധിക്കേണ്ട കാര്യം? വൃത്തിയായിട്ട് ഒരു ദിവസത്തിനെങ്കിലും മുമ്പേ ചുരണ്ടിയിട്ടാൽ ഇത് നോക്കുക എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇതുപോലെ പാല് പിടിക്കും. പാല് പിടിച്ചു കഴിഞ്ഞാൽ പശ പിടിക്കത്തില്ല. ചുരണ്ടുന്നത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പശ തേക്കുന്നതാണ്. അപ്പം ഞാൻ പശ തേക്കുന്ന ഒരു വീഡിയോ കാണിക്കുമ്പോഴൊക്കെ ഇതാ ഇതുപോലൊരു സാധനം വെച്ച് തേക്കുന്ന കാണാം. ഇതെന്തുവാ, എങ്ങനെയാണ് ഇത് തേക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ചില്ലാണ്. അപ്പോൾ ഇതുപോലൊരു സാധനം എടുത്തിട്ട് ഇതിൻ്റെ ഈ എഡ്ജ് ഇങ്ങനെ റൗണ്ടായിട്ട് വെട്ടിയെടുക്കും. ഈ റൗണ്ടായിട്ട് വെട്ടിയെടുത്ത് ഇതുകൊണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതൊന്നുമല്ല, ഇത് എസ്റ്റേറ്റുകളിലെ ഒരു പ്രാക്ടീസാണ്. അതായത് പശ ചൂടാക്കി കഴിഞ്ഞാൽ അവർക്ക് കൈകൊണ്ട് വാരി തേക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ ഇത് ഇത് ഒന്നുകിൽ പാള, കവുങ്ങിൻ്റെ പാള, അല്ലെന്നുള്ള ഉണങ്ങിയ പാള, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു തകിട് ഇത് വെച്ച് തേക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുണ്ട്. അവർ ഇതുപോലത്തെ ഈ തൂക്കി ഇതുപോലെ പശ തൂക്കി പിടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കുറച്ചിങ്ങനെ കോരി ഇങ്ങോട്ട് എടുക്കും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ കോരി എടുത്തിട്ട് ഇതുപോലെ കോരി എടുത്തിട്ട് ഇതാ നോക്കി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് തേക്കും. അപ്പം ഈ ഈ തകടായതുകൊണ്ട് അധികം വരുന്നത് ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കും. കണ്ടില്ലേ, അധികം വരുന്നത് ഇതിൻ്റെ അകത്തിരിക്കും. ബാക്കി വരുന്ന ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പുറകോട്ടങ്ങ് കണ്ടല്ലോ. ഇതിപ്പോൾ ഈ നിങ്ങൾ ഞാൻ ഇതുപോലെ തേച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത് ആദ്യമായിട്ട് ഇത് ചെയ്ത് ശീലിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടും. അവർക്ക് ഈ പശയൊന്ന് വാരി തേച്ച് പരിചയം കാണത്തില്ല. അപ്പം അവരെ പോലുള്ളവർക്ക് ഇത് വാരി എടുക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ വാരി എടുക്കുക. ഏഹ് അപ്പോൾ ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒറ്റ തേപ്പ് അങ്ങ് തേച്ച് കൊടുക്കുക, ഇത്രേ ഉള്ളൂ. അപ്പം ഇത് എന്നോട് എന്നോട് ഒരാളൊരു കമ്പനി ചോദിച്ചിരുന്നു, എന്നെ ഞാനങ്ങനെ ഇത് തേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പുറത്ത് വരത്തില്ല, അകത്തേ വരത്തുള്ളൂ. നമ്മളിങ്ങനെ ഇതുപോലെ തേച്ചങ്ങ് എടുക്കുക. ഇനി ഭൂരിഭാഗം ആൾക്കാരും ഇതാ ഇതുപോലെ കൈകൊണ്ടാണ് തേക്കുന്നത്. കൈകൊണ്ട് തേക്കുന്നതാണ് എളുപ്പം. പക്ഷേ ആ കൈകൊണ്ട് തേക്കുന്ന ആളിന് വേറൊരു പണി, ആ തേപ്പല്ലാത്ത വേറൊരു പണി ചെയ്യാൻ പറ്റത്തില്ല. ഒരു ചായ കുടിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അടുത്ത പണി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഞൊറിഞ്ഞ് വെക്കുന്നതാണ്. പ്ലാസ്റ്റിക് ഞൊറിഞ്ഞ് വെക്കുമ്പോൾ രണ്ട് തരം പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കും. ഇത് എൻ്റെ ഇങ്ങനെ മുഖം കാണുന്ന പ്ലാസ്റ്റിക്, അതാണ് സാധാരണ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. ഇത് വേറെ ടൈപ്പാണ്. ഇതെന്ന് പറഞ്ഞാൽ നല്ല, അതിന് നമ്മൾ ഞങ്ങളൊക്കെ പറയുന്ന കിലുക്കം പ്ലാസ്റ്റിക്കാണ്. ഇങ്ങനൊരു ശബ്ദം കേൾക്കും, അതുകൊണ്ടാണ് ഇതിനെ കിലുക്കം പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പീരീഡിൻ്റെ അകത്ത് നിൽക്കും. അത് കഴിയുമ്പോൾ അത് അധികം നാൾ ലാസ്റ്റ് പിന്നീടൊന്നും ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഉപയോഗിക്കത്തില്ല, ലാസ്റ്റ് ചെയ്യുന്നതല്ല. അപ്പം ഇങ്ങനെ രണ്ട് തരമുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമിഴ്ത്ത് വെട്ടത്തില്ല, കമിഴ്ത്ത് വെട്ടുന്നിടത്ത് ഈ സാധനം വെച്ച് പ്ലാ റെയിൻഗാർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മേപ്പോട്ടങ്ങ് പൊക്കിയാൽ അവിടെ ഇരിക്കും, താഴോട്ട് വീഴത്തില്ല. അതിനുവേണ്ടി കുറേ പ്ലാസ്റ്റിക് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കമത്ത് വെട്ടുന്ന വീഡിയോ പിന്നെ കാണിക്കാം. കമത്ത് വെട്ടിനെ പ്ലാസ്റ്റിക് വെക്കുന്ന വീഡിയോയെ ഞാൻ പിന്നെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ റോളായിട്ട് പ്ലാസ്റ്റിക് മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോകരുത്, കാരണം കുറച്ചിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരിങ്ങനെ ഈ ഇതിൽ കൂടെ ഇട്ട് വലിച്ച് പ്ലാസ്റ്റിക് കീറിപ്പോവും. അപ്പോൾ ഇതിങ്ങനെ തറ ഇട്ടിട്ടിട്ട് ആദ്യം ചെയ്യുന്നത് ഇപ്പുറത്ത് വന്ന് ആദ്യം ചെയ്യുന്നത് ഞാൻ ഇതാ ഇങ്ങനെ ഒരറ്റത്ത് ഇച്ചിരി പശ തേച്ചിട്ട് ഇതിനെ അങ്ങ് അകത്തേക്ക് മടക്കും. ഇങ്ങനെ മടക്കും. മടക്കി കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യുന്നത്, ഇതിൻ്റെ ഒത്ത മധ്യത്തൂടെ നടുക്കൂടെ നടുക്കൂടെ വെച്ചിട്ട് ദാ ഞാനിവിടെ വിരൽ വെച്ചു, ഇത് ഇങ്ങോട്ട് മാറ്റി ഒരു ഇത്രയും ഇത് ഇത്രയും ഡിസ്റ്റൻസ് വെച്ചിട്ട് ഒരു ഞുറിവ് അകത്ത് വിരൽ കയറ്റി ഇങ്ങോട്ട് ഞൊറിഞ്ഞ് വെക്കുക. ഏ പല രീതിയിൽ ഞൊറിയും. ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ കിടപ്പുണ്ടെങ്ങനെ ഞൊറിയുന്നതൊക്കെ ഇതാ ഇങ്ങനെ മധ്യഭാഗത്തൂടെ ഞൊറിഞ്ഞ് പോകണം.
ആ ഇവിടെ വരെ ഇവിടെ വരെ ഇതാണ് ഇത് ഇതാണ് ഇതിൻ്റെ പുറകുകാന. ഈ പുറകുകാനയ്ക്ക് പുറകോട്ട് ഞൊറിവ് വെക്കരുത്.
അങ്ങനെ ചെയ്യുന്നതേ പ്ലാസ്റ്റിക് മുകളിലോട്ട് വെക്കുമ്പോൾ അവിടെ തന്നെ ഇരിക്കും, താഴോട്ട് വീഴത്തില്ല. അതിന് വേണ്ടിയിട്ടാണ്.
ഈ ഈ ബ്ലേഡേ ബ്ലേഡ് നമ്മൾ വായിക്കകത്ത് കടിച്ചു പിടിച്ച് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വായിൽ കടിച്ചു പിടിച്ചുകൊണ്ടിരുന്ന വർത്തമാനം പറയാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു വള്ളിയിൽ അറ്റത്ത് കെട്ടി ഇത് കഴുത്തിലോട്ട് തൂക്കിയിട്ടിരുന്നാലേ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇതാ നോക്കി, പ്ലാസ്റ്റിക് കണ്ടിക്കുമ്പോൾ ഇതാ പുറകാനയിൽ നിന്ന് പുറകാനെ കൊണ്ട് വെച്ചിട്ട് ഇതിനകത്തൊരു ചെറിയ അപാകത പറ്റിയിട്ടുണ്ട്. ഇവിടെ വട്ടത്തിലാണ് ചെയ്യേണ്ടത്. ഇച്ചിരി ചരിവ് കൂടിപ്പോയി. ഇതാ ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ നാട അടിക്കുക. അപ്പം നാട രണ്ട് രീതി രണ്ട് മൂന്ന് രീതി. അപ്പം ഇതാ ഇതിപ്പോൾ എൻ്റെ പോക്കറ്റിൽ ഇരിക്കുക. ഏഹ് അപ്പോൾ ഈ സ്റ്റേപ്ലർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ഇത് നല്ല നീറ്റായിരിക്കണം, വൃത്തിയായിരിക്കണം. അത് ശ്രദ്ധിച്ചോണം. അതായത് നമ്മുടെ കയ്യിലൊരു മണ്ണെണ്ണ തുണി കയ്യിൽ വെച്ചേക്കണം. ഏ എന്നിട്ട് ഇതാ ഇതാ ഇങ്ങോട്ട് നോക്കിയേ.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഈ കാണുന്ന എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹത്തെ പറ്റി
ഇത് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതേ ചേത്തക്കൽ റബ്ബർ ബോർഡിൻ്റെ ചേത്തക്കൽ എക്സ്പീരിയൻസ് സ്റ്റേഷൻ റാന്നി അവിടെ നിൽക്കുന്നത്. അപ്പം ഇതെൻ്റെ സുഹൃത്ത്, ഞങ്ങളുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ സുഹൃത്തുക്കളാണ്. റോമി ജോസഫ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നാളെ, അതായത് ഇന്ന് മുപ്പതാം തീയതി നാളെ റിട്ടയറാണ്. അപ്പോൾ അതിനു മുമ്പ് വന്ന് സുഹൃത്തുമായിട്ടുള്ളൊരു ബന്ധമൊന്ന് പുനഃസ്ഥാപിക്കാനാണ്. ഇപ്പം ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞെന്തിനാണെന്നറിയോ, ഇദ്ദേഹത്തിൻ്റെ വീട് എരുമേലിയില്ല. അപ്പോൾ ഈ എരുമേലി മുതൽ മുണ്ടക്കയം ഈ ഏരിയയിലുള്ള ആർക്ക് വേണമെങ്കിലും ഇദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ തരാം.
ധൈര്യമായിട്ട് കൊടുത്തോ.
ധൈര്യമായിട്ട് ഞാൻ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിച്ചോ. നിങ്ങളുടെ തോട്ടങ്ങളിലുള്ള ഏത് കാര്യങ്ങൾക്ക് ഏത് സംശയത്തിനും മറുപടി പറയാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ തന്നേക്കാം. അപ്പോൾ വിളിച്ചാൽ മതി. ഓക്കെ. ഇതിങ്ങനെ അകത്തേക്ക് പിടിക്കുക, ഇങ്ങനെ ഇത് ഈ സാധനം ഇങ്ങോട്ട് ഇടുക, ഇതിങ്ങനെ വെക്കുക. സംശയമുള്ളവരാണെങ്കിൽ ഒന്ന് അടിച്ചു നോക്കണം. കണ്ടോ, കുഴപ്പമില്ല. എന്നിട്ട് എൻ്റെ കയ്യിൽ ഒരു മണ്ണെണ്ണ തുണി ഇരിപ്പുണ്ട്. ഞാനിത് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇങ്ങനെ മണ്ണെണ്ണ പുരട്ടിയ ഒരു തുണി ഇരിപ്പുണ്ട്. ഇതൊരു ഒരു കവറിലാക്കി പോക്കറ്റ് വെച്ചിരുന്നാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുടച്ചു കൊടുക്കാം. ഇങ്ങനെ തുടച്ച് കൊടുക്കണം. കാരണം ഇതിനകത്ത് പശ കയറി കഴിഞ്ഞാൽ ആകെപ്പാടെ മെഷീൻ കേടായി പോകും. അപ്പോൾ ആ അത്ര മനസ്സിലായല്ലോ. ഇനി അടുത്തായിട്ട് നാട അടിക്കുന്നത് എങ്ങനെയാണ്? അപ്പം നാട എൻ്റെ പോക്കറ്റിലിരിക്കുവാണല്ലോ.
അല്ലെങ്കിൽ ഒരു സഞ്ചി എടുത്ത് സഞ്ചിക്കകത്തിടുക. ദേ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് ആദ്യം വെച്ച്, അതായത് എവിടെ വെക്കുന്നത്, ഇവിടം വരെ പ്ലാസ്റ്റിക് ഇരിപ്പുണ്ട്. പ്ലാസ്റ്റിക്കിനെക്കാട്ടി അല്പം ഒരു അല്പം ഉയർത്തി ഇവിടെ ഒരു രണ്ട് ആണി അങ്ങ് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതാദ്യത്തെ നുറുവ് ഇവിടെ ഒരു ആണിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് വരിക. അപ്പം ഈ ഈ ഈ ഇതേ നോക്കി ഒരേ ലെവലിലാണ് ഞൊറിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നോക്കി, എല്ലാ ഞൊറിവിലൊന്നും ആണി വെക്കണം നിർബന്ധമൊന്നുമില്ല. നല്ല നിരപ്പുള്ള പട്ടയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഞൊറിവ് കഴിഞ്ഞിട്ട് ആണി വെച്ചാൽ മതി. പിന്നെ പന്ന മരങ്ങളാണെങ്കിൽ എല്ലാ ഞൊറിവിലും വെച്ചേക്കണം. മരങ്ങളുടെ പോവും നിരപ്പില്ലാത്തതൊക്കെ ആണെങ്കിൽ പുറകിൽ കൊണ്ടുവന്ന് അടുപ്പിച്ച് രണ്ടാണി. അപ്പോൾ ആണി അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയാം. ഒരിക്കലും ഈ നാടയ്ക്ക് താഴേക്ക് ആണി വരരുത്. നാടയ്ക്ക് താഴേക്ക് ആണി വന്നാൽ എന്താ കുഴപ്പം? പ്ലാസ്റ്റിക് മേപ്പെട്ട് വെക്കുമ്പം അവിടെ വെച്ച് കീറും, എന്നിട്ട് അതിൻ്റെ ഇടയിൽ കുറേ വെള്ളം ഇറങ്ങും. പിന്നെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അടിക്കും. ഇതാണ് ഇങ്ങനെ ഇങ്ങനൊന്നും അടിക്കരുത്. എപ്പോഴും അടിക്കുന്നത് തിരിച്ചടിക്കാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഈ തല രണ്ട് തലയും പട്ടയിൽ ഒന്നിച്ച് മുട്ടിച്ച് വെക്കണം. ഇങ്ങനെ ചരിയരുത്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറരുത്. മുട്ടിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ, ഇപ്പോൾ പരിചയമുള്ളവരടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അടിക്കും. ഇത് കണ്ടല്ലേ, ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ കിട്ടിയാൽ
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കണം, ഈ നാട എല്ലാ ഭാഗത്തും ഉണ്ടോ, എവിടെയെങ്കിലും പൊങ്ങി നിൽപ്പുണ്ടോ എന്ന് നോക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ വലിയ വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതായത് ഇവിടെ നിന്നിങ്ങനെ പശ വരും, പശ താഴോട്ടിറങ്ങി ഇറങ്ങും, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പശ തേക്കേണ്ട കാര്യമില്ല. ഒക്കെ ശരിയാണ്. നിങ്ങൾ ഈ ഈ പ്ലാസ്റ്റിക് വെക്കുന്നവരെ ഇങ്ങനെ അടിച്ചു വെച്ചിട്ട് രണ്ടാമത് പോയി നോക്കാറുണ്ടോ? ഒരു രണ്ട് മാസം കഴിഞ്ഞൊന്ന് പോയി നോക്കണം, അവിടെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, ലീക്കുണ്ടോ, പ്രശ്നമുണ്ടോ. ഈ വരുന്ന ടാപ്പർ ടാപ്പർ എന്ന് പറയുന്ന ആൾ ഇങ്ങനെ അങ്ങ് പിടിച്ച് പൊക്കും. പിടിച്ച് പൊക്കുന്നുണ്ടെങ്കിൽ ഈ ഈ ഇത് ഇത് അനങ്ങും. ചിലയിടത്ത് വെച്ച് ഈ ആണി ഇളകും, ലീക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ ലീക്കുണ്ടായിക്കണത്തില്ല. അതുകൊണ്ട് രണ്ടാമത് പശ തേക്കണം. എൻ്റെ തീറിയ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ തേച്ചാൽ മതി. പക്ഷെ ഞാൻ പറയുന്ന ഏതൊരു എസ്റ്റേറ്റിലും നിങ്ങൾ പോയി നോക്കിക്കോ, അവിടെ എല്ലാം രണ്ടാമത് പശ തേക്കും. അപ്പം രണ്ടാമത് പശ തേക്കുന്നത് അതുപോലെ തന്നെയുള്ളൂ. ഇത്ര ഈ പിടിച്ച് കട്ടിക്ക് കേൾക്കണം.
അപ്പോൾ എന്താ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഈ രണ്ട് പശ, ആദ്യത്തെ പശയും രണ്ടാമത്തെ പശയും തമ്മിൽ നന്നായിട്ട് യോജിച്ച് ചേരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൈകൊണ്ട് തേക്കുന്നവരാണെങ്കിൽ എന്ത് വേണമെന്ന് ഞാൻ കാണിച്ചു തരാം. കൈകൊണ്ട് തേക്കുന്നവരാണെങ്കിലും ആരെങ്കിലും ഈ ഏറ്റവും മോൾ ഭാഗം നല്ല നിരപ്പിന് വൃത്തിയായിട്ടങ്ങ് തേക്കണം, മരത്തിൽ ചേർത്ത്. ഏതാ ഏറ്റവും എഡ്ജ്, ഏറ്റവും മുകളിലത്തെ ഭാഗം നല്ല നിരപ്പിന് പിടിച്ച് തേച്ച് വെച്ചേക്കണം. കാണാൻ അന്നേരം നല്ല സ്റ്റൈലായിരിക്കും, ലീക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇത്ര കാര്യങ്ങൾ റെയിൻ ഗാർഡിങ് ഈ ഈ ഈ തരം റെയിൻ ഗാർഡിങ്ങിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എങ്ങനെയാണ് പ്ലാസ്റ്റിക് വെപ്പ് കഴിഞ്ഞിട്ട് കൈ കഴുകുന്നത്? അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലൊരു ഇതുപോലൊരു ഒരു പ്ലാസ്റ്റിക് അങ്ങോട്ട് ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് മണ്ണെണ്ണ മണ്ണെണ്ണയോ ഡീസൽ, ഇതിപ്പോൾ ഡീസലാണ്, ഏ മണ്ണെണ്ണ വാങ്ങിക്കാൻ കിട്ടത്തില്ല, അതുകൊണ്ട് ഡീസലാണ്. ഇപ്പോൾ ഡീ ഇതങ്ങോട്ട് ഇട്ടിട്ട് ഒരു ഇതേപോലെ കൈ അങ്ങോട്ട് വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകുക. ഒരു തുണി വെച്ചങ്ങ് കഴുകിയാൽ മതി. എന്നിട്ട് വേറൊരു അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കഴുകിയ ശേഷം ആ ആ എല്ലാ കൈ നല്ല വൃത്തിയായിട്ട് കഴുകുക. അപ്പോൾ എന്താണെന്നറിയാമോ, ഇപ്പോൾ ഒരാൾ കഴുകി അടുത്ത ആൾ കഴുകണമെങ്കിൽ ഇതേ ഡീസൽ മതി, അവിടെ കിടക്കുന്ന മണ്ണെണ്ണ അല്ലെങ്കിൽ ഇത് മതി. അതാണ് ഈ പ്ലാസ്റ്റിക് ഒരു പീസ് മുറിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുക. അപ്പോൾ ഇതേ ഞാനിതൊക്കെ പറയുന്നത് ഇത് പുതുതായിട്ട് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടൂടെയാണ്. അല്ലാതെ സാധാരണ പ്ലാസ്റ്റിക് വെക്കുന്ന എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണത് കഴുകേണ്ടത്. അപ്പോൾ ദേ കണ്ടില്ലേ, കൈയൊക്കെ നല്ല നീറ്റായതുണ്ട്. ഓക്കെ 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 പണി കഴിഞ്ഞു.